സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ് നടൻ സലിം കുമാർ. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ അദ്ദേഹം വീണുപോയി. ഈ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് നടനെ കൂടെയുള്ളവർ എഴുന്നേൽപ്പിച്ചത്. എഴുന്നേറ്റ് നിന്ന് നടക്കാൻ സാധിച്ചതോടെ അദ്ദേഹം ഇനി പിടിക്കേണ്ടെന്ന് മറ്റുള്ളവരോട് പറയുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഇത് പലർക്കും പിടിച്ചില്ല. വീണിട്ടും നടൻ അഹങ്കാരം കാണിച്ചുവെന്നാണ് ചിലരുടെ കമന്റ്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഇങ്ങനെയായിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. എഴുന്നേറ്റ് നിന്ന് മൂന്ന് ചുവടുകൾ വെച്ചില്ല. അതിനു മുമ്പ് താങ്ങിയവന്റെ കൈ തട്ടിയ രീതി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇനി എൻ്റെ മുമ്പിലെങ്ങാനും വീണാൽ അവിടെ കിടക്കുകയുള്ളൂ. നാക്കിനൊരു കുഴപ്പവുമില്ല. ജീവിതത്തിലും അഭിനയം. പ്രായമായാൽ വീട്ടിലിരിക്കണം. നിർത്തടോ, കുറെ വളുപ്പും ജനം കേട്ടതാണ്. മതിയാക്കി വീട്ടിലിരിക്കും. സ്വന്തം അനാരോഗ്യം അവനവൻ തന്നെ മനസ്സിലാക്കണം. കോമൺ സെൻസ് ഉള്ളവർ അതാണ് ചെയ്യുക. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.